Hi, hello friends, once again welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലക്നൗ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു ഇൻവെർട്ടറാണ്. പ്യുവർ കോപ്പർ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുള്ള ഒരു സൈൻ വേവ് ഇൻവെർട്ടറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു inverter. ബ്രാൻഡ് നെയിം വരുന്നത് ലക്നൗ ആണ്. ഇതൊരു സീറ്റ സീരീസ് ആണ് വരുന്നത്. സീറ്റ സീരീസ് എന്ന് പറയുമ്പോൾ കോപ്പർ ട്രാൻസ്ഫോമർ വരുന്ന ഇൻവെർട്ടറാണ്. ഈ ഒരു ബ്രാൻഡ് അലൂമിനിയം ട്രാൻസ്ഫോമറിലും കോപ്പർ ട്രാൻസ്ഫോമറിലും inverter പുറത്ത് ഇറക്കുന്നുണ്ട്. ചെറിയ പൈസയുടെ വ്യത്യാസം മാത്രമാണ് വരുന്നത്. കോപ്പർ ആണെങ്കിൽ സീറ്റയും അലൂമിനിയം ആണെങ്കിൽ മെലി സീരീസും ആണ് വരുന്നത് 12 വോൾട്ടിൽ. ഈ ഒരു ബ്രാൻഡ് കേരള ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് inverter എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ സർവീസ് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് ലക്നൗ. ഈ ഒരു inverter സോളാർ കോമ്പാക്റ്റ് ഡിസൈനാണ് വരുന്നത്. സപ്പോർട്ട് സർജ് ലോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. LCD and LED indication വരുന്ന ഒരു ടൈപ്പാണ്. LCDയിലും അതുപോലെ തന്നെ LED ഇൻഡിക്കേഷനും വരുന്ന ഒരു ഇൻവെർട്ടറാണ്. ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത വർഷമാണ് 1998-ലാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു ഇൻവെർട്ടറിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. Micro controller based line interactive technology, soft start facility. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ intelligent audio and visual indication വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റലിജന്റ് ഓട്ടോമാറ്റിക് കൺട്രോൾ ആണ് വരുന്നത്. Quick battery charging, battery over charging, അതുപോലെ തന്നെ ഡീപ്പ് ഡിസ്ചാർജിങ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ബാറ്ററി ചാർജിങ് ഇൻകറപ്റ്റഡ്, അതുപോലെ തന്നെ smart overload and short circuit protection വരുന്നുണ്ട്. Designed for long backup, perfect load compatibility. Short circuit അതുപോലെ തന്നെ ഓവർലോഡ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് റീസ്റ്റാർട്ട് ആവുന്ന ഒരു ഫെസിലിറ്റിയും ഇതിൽ വന്നിട്ടുണ്ട്. ISO certified കമ്പനിയാണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന് വാറണ്ടി വരുന്നത് 48 മന്താണ്. 2 വർഷം ഫുൾ വാറണ്ടിയും 2 വർഷം സർവീസ് വാറണ്ടിയുമാണ് വരുന്നത്. 2 വർഷം കഴിഞ്ഞാൽ സർവീസ് കോസ്റ്റ് ഫ്രീ ആയിരിക്കും. അതിൻ്റെ സാധനത്തിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. ഇതാണ് കസ്റ്റമർ സപ്പോർട്ടിൻ്റെ നമ്പർ. ഫ്രണ്ട്സ്, ഈ ഒരു ഭാഗത്ത് നമ്മൾ മുന്നേ നോക്കിയ ചില കാര്യങ്ങൾ തന്നെയാണ് ഇതിലും വരുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ട് പോവാം. ഇപ്പോൾ തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മളിത് നോക്കുന്നില്ല, കുറച്ച് ഫാസ്റ്റായിട്ട് പോവാം. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ നോക്കിയതാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത് 13 കിലോ 250 ഗ്രാമാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗ്രോസ് വെയിറ്റ് വരുന്നത് 13 കിലോ 950 ഗ്രാമാണ് വരുന്നത്. ഇതിനകത്ത് വാറണ്ടി കാർഡ്, യൂസർ മാനുവലാണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മാക്സിമം MRP rate വരുന്നത് 19,500 റേറ്റ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആമസോൺ പ്രൈസ് വരുന്നത് 11,000 രൂപയാണ്. നമ്മളടുത്ത് അത്ര വരുന്നില്ല, 10,000 രൂപയിൽ താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് അൺബോക്സ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. inverter നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് യൂസർ മാനുവലാണ് കാണാൻ പറ്റുന്നത്. യൂസർ മാനുവൽ വിത്ത് വാറണ്ടി കാർഡാണ്. നല്ല പാക്കിങ്ങിൽ തന്നെയാണ് inverter വരുന്നത്. അതുകൊണ്ട് തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കുറവാണ്. നമുക്കിത് ഒരു കൈ കൊണ്ട് പുറത്തെടുക്കാൻ പറ്റില്ല, 13 കിലോ വരുന്നത് കൊണ്ട്. നമുക്കിനി ഇത് ബോക്സിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ inverter ബോക്സിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. മുകളിലായിട്ട് ലോഗോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്ററിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. ഇവിടെ ഒരു കൂളിംഗ് ഷീറ്റാണ് വരുന്നത്. ഡിസ്പ്ലേ ഓൺ ആയി കഴിഞ്ഞാൽ മാത്രമാണ് അവിടെ കാണാൻ പറ്റൂ. ഇതിനകത്ത് LED indication വരുന്നുണ്ട്. ഇത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം അതിനെ പറ്റിയിട്ട് എന്തൊക്കെ ഇൻഡിക്കേഷനാണ് വരുന്നതെന്ന്. ഇൻവെർട്ടറിൻ്റെ മെയിൻ പവർ ഓൺ ഓഫ് സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലതുവശത്തായിട്ട് അവിടെ മെൻഷൻ ചെയ്തത് കാണാം. മുകളിൽ ഓഫ്, താഴത്തേക്ക് ഓണ്. ഈ ഒരു ഇൻവെർട്ടറിൻ്റെ മോഡൽ നമ്പർ 1650V ആണ്. സീറ്റ് 1650V ആണ് വരുന്നത്. 1650V പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1300 വാട്ട്സ് വരെ നമുക്ക് മാക്സിമം ഇതിൽ ലോഡ് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ യൂസർ മാനുവൽ വരുന്നത്. Zero power switching, intelligent thermal management, quick charging technology, 100% copper coil. ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു ഈ ഒരു ബ്രാൻഡ് അലൂമിനിയം ട്രാൻസ്ഫോമറും കോപ്പർ ട്രാൻസ്ഫോമറിലും inverter ചെയ്യുന്നുണ്ടെന്ന്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോപ്പർ ട്രാൻസ്ഫോമറാണ്. 12 വോൾട്ടിൽ സീറ്റ സീരീസിൽ വരുന്നത് 1100, 1350, 1450, 1650 മോഡലുകളാണ് വരുന്നത്. നമ്മൾ ഇതിലൊന്നും വലിയ കാര്യമില്ല, നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ മറിച്ച് മറിച്ച് പോകാം. ഇതിനകത്താണ് നമ്മളിതിൻ്റെ കണക്ഷനും അതുപോലെ തന്നെ പുറകിൽ വരുന്ന സ്വിച്ചിൻ്റെ ഡീറ്റെയിലും വളരെ കൃത്യമായി ഡയഗ്രാം വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ റെഡ് വയർ ബാറ്ററി പോസിറ്റീവും ബ്ലാക്ക് വയർ ബാറ്ററി നെഗറ്റീവുമാണ് വരുന്നത്. പുറകിൽ inverter mode, UPS mode select ചെയ്യാനായിട്ട് ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രിഡ് ചാർജിങ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും വരുന്നുണ്ട്. ഇവിടെ grid charging on off switch എന്തിനാണ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു inverter സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ KSEBയിൽ നിന്നും ചാർജ് ആവാൻ പാടില്ല. KSEB charging off ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ grid charging on off switch കൊടുത്തിരിക്കുന്നത്. ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് എടുക്കാനായിട്ട് ഇവിടെ ഒരു 16 ആമ്പിയറിൻ്റെ സോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു MCBയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ LED indication എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായി ഡയഗ്രാം വരച്ച് കൊടുത്തത് കാണാം. ഒന്നാമത്തെ ഇൻഡിക്കേഷൻ വരുന്നത് മെയിൻസ് ഓൺ ആണ്. രണ്ടാമത്തെ ഇൻഡിക്കേഷൻ വരുന്നത് ചാർജിങ് ഓൺ ആണ്. മൂന്നാമത്തത് ബാക്കപ്പ് ആണ്. ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇൻഡിക്കേഷൻ വരും. നാലാമത്തെ ഇൻഡിക്കേഷൻ വരുന്നത് UPS mode on ആണ്. Inverter UPS mode on ചെയ്ത് കഴിഞ്ഞാൽ നാലാമത്തെ ഇൻഡിക്കേഷൻ വരും. അഞ്ചാമത്തെ indication solar grid charging off ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഇൻഡിക്കേഷനും വരുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പേജിലാണ് നമുക്കിതിൻ്റെ വാറണ്ടി എഴുതേണ്ടത്. നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടത്. ബാർകോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ ബാർകോഡാണ് സ്കാൻ ചെയ്യുന്നത്. ഇതിനകത്ത് ഡേറ്റ് എഴുതി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതലാണ് നമ്മൾ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഈ ഒരു ബ്രാൻഡ് വേറെ എന്തൊക്കെ പ്രൊഡക്റ്റാണ് പുറത്തിറക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് തന്നെ വേറൊരു അഡീഷണൽ ആയിട്ടൊരു കാർഡ് കൊടുത്തിട്ടുണ്ട് അവരുടെ മറ്റ് പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട്. ഇതിനകത്ത് 12 വോൾട്ട് സീരീസിലെ സീറ്റയാണ്. പിന്നെ വരുന്നത് 24 വോൾട്ടിലാണ് വരുന്നത്. 24 വോൾട്ടിൽ ഹേലിയോ സീരീസ് ആണ് വരുന്നത്. എല്ലാ മോഡലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാറ്ററി ചെയ്യുന്നുണ്ട്. MPPT solar charging controller ചെയ്യുന്നുണ്ട്. ലിഥിയം ബാറ്ററിയും ഈ ഒരു ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. 5 വർഷ വാറണ്ടി പ്ലസ് 5 വർഷമാണ് വരുന്നത്. ടോട്ടൽ 10 വർഷമാണ് വരുന്നത്. 5 വർഷം റീപ്ലേസ്മെൻറ്റ്, 5 വർഷം സർവീസാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ വരുന്നത്. നമ്മൾ ആ ഡയഗ്രത്തിൽ കണ്ട അതേ സെയിം തന്നെയാണ് വരുന്നത്. ചുവന്ന wire battery positive, black wire battery നെഗറ്റീവാണ് വരുന്നത്. പുറകിലൊരു കൂളിംഗ് ഫാനും കൊടുത്തത് കാണാം.
ഇതാണ് നമ്മുടെ inverter UPS mode on ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള സ്വിച്ച്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് solar grid charging on off switch കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സോളാർ ആക്കുന്ന ടൈമിൽ സ്റ്റിക്കർ പറിച്ചിട്ടാണ് ഓഫ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് എടുക്കാനുള്ള സോക്കറ്റാണ്. 16 ആമ്പിയറിൻ്റെ സോക്കറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഔട്ട്പുട്ടിലൊരു ബ്രേക്കറും കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഔട്ട്പുട്ടിലൊരു ബ്രേക്കർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സോക്കറ്റും ബ്രേക്കറൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ബാക്ക് സൈഡിൽ വരുന്നത്. ഇനി നമുക്ക് ഈ inverter ഒന്ന് സപ്ലൈ കൊടുത്തിട്ട് ഒന്ന് നോക്കാം, ഡിസ്പ്ലേയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ inverter എപ്പോഴും വേണമെങ്കിലും സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ബാറ്ററി ആരോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ മാഗ്ന സീരീസ് 210 ആമ്പിയറിൻ്റെ ഒരു ബാറ്ററിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് 10 വർഷമാണ് വാറണ്ടി വരുന്നത്. 5 വർഷം റീപ്ലേസ്മെൻറ്റ്, 5 വർഷം സർവീസാണ് വരുന്നത്. ഇതാണ് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ LCD display വരുന്നത്. ഇതിനകത്ത് കാണാം ഇപ്പോൾ മെയിൻസ് വോൾട്ട് 240 നോർമൽ ചാർജിങ് മോഡിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചാർജിങ്. അതുപോലെ തന്നെ LED ഇൻഡിക്കേഷനും കാണാം. സ്റ്റാൻഡ് ബൈ മോഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനകത്തെല്ലാം വളരെ കൃത്യമായി തന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി കാണിക്കുന്നതാണ്. ഈ ഒരു ഇൻവെർട്ടറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ലോഡിൽ യാതൊരുവിധ കറണ്ടും കൺസപ്ഷൻ ചെയ്യില്ല. ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്. നമ്മൾ ആ ഡിസ്പ്ലേ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ആ നോ ലോഡ് കറണ്ട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനിലാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ ഒരു inverter എപ്പോഴും വേണമെങ്കിലും സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാം. സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു സോളാർ ചാർജർ, സോളാർ പാനൽ, അതുപോലെ തന്നെ ഒരു DC MCB പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ദിവസം 3 യൂണിറ്റ് വരെ സേവിങ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോഴേ ഒരു വീട്ടിൽ എന്തായാലും ഒരു inverter എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ സോളാർ ആക്കാൻ പറ്റുന്ന inverter ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം 3 യൂണിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ 2 മാസത്തേക്ക് 180 യൂണിറ്റ് വരെ നമുക്കിതിൽ പ്രൊട്ടക്ഷൻ കിട്ടും. അങ്ങനെ വരുമ്പോഴേ കറണ്ട് ബില്ലിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് കുറക്കാൻ പറ്റും. 150 യൂണിറ്റ് 2 മാസത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് തന്നെ നമുക്കിത് കറണ്ട് ബില്ലിൽ കുറക്കാൻ പറ്റുന്നതാണ്. നോർമൽ inverter വെക്കാൻ എന്തായാലും ഒരു 22,000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ ചെറിയൊരു എമൗണ്ടും കൂടെ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാറാക്കാൻ പറ്റുന്ന inverter ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇതുപോലുള്ള inverter നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ ഇപ്പോഴേ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് ചെയ്യുന്നത്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പറാണ് വെക്കുന്നത്. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഫ്രീ ആകുന്ന ടൈമിൽ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Jithin signing off from E4 Malayalam.